നിങ്ങളിപ്പോൾ ChatGPTയിലോ അല്ലെങ്കിൽ എവിടെയെങ്കിലും ഒരു കാര്യം ചോദിക്കുന്നു, അത് കൃത്യമായിട്ട് എഴുതി തരുന്നു. മറുവശത്ത് വീഡിയോ ഇങ്ങനെ അവതരിപ്പിക്കുന്ന രീതിയിലുള്ള ടൂളുകളും വന്നു. ഇത് രണ്ടും ഒരുമിക്കാൻ ഇനി എന്ത് സമയം വേണം എന്നുള്ളതാണ്. പ്രിയപ്പെട്ട പ്രേക്ഷകർക്ക് നമസ്കാരം. യൂട്യൂബും കൊണ്ട് നമ്മളിങ്ങനെ ഇരിക്കാൻ തുടങ്ങിയിട്ട് ഇപ്പോൾ 5-6 വർഷമായി. ഒരു പക്ഷേ ഇനിയൊരു 6 മാസമൊക്കെ കൂടെ മാത്രമേ നമ്മളിങ്ങനെ കാണുകയുള്ളൂ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ചിലർക്ക് തോന്നിയേക്കാം, അയ്യോ ഇതൊക്കെ നിർത്തുകയാണോ, അതും അല്ലെങ്കിൽ പടിപടിയായിട്ട് നിർത്തേണ്ട ഒരു സമയമായി എന്നും തോന്നുന്നു. കാരണം നമ്മൾ പണ്ട് പറഞ്ഞിട്ടുണ്ട്, ഒരു 5 വർഷം അല്ലെങ്കിൽ 6 വർഷം അതിനപ്പുറമൊന്നും നമ്മളൊരു ഫീൽഡിൽ തന്നെ നിൽക്കരുത്, നമുക്കെപ്പോഴും ഒരു പ്ലാൻ ബി ഉണ്ടായിരിക്കണം എന്നൊക്കെയുള്ള കാര്യങ്ങൾ. പക്ഷേ അങ്ങനെയൊക്കെ അല്ലെങ്കിൽ വേറൊരു ഫീൽഡിലേക്ക് മാറിയാലുമൊക്കെ നമുക്ക് ഈ കാര്യങ്ങൾ തുടർന്നുകൊണ്ട് പോകാവുന്നതേ ഉള്ളൂ. അല്ലെങ്കിൽ തുടർച്ചയായിട്ട് വീഡിയോസ് ഒന്നും ചെയ്യാൻ പറ്റിയില്ലെങ്കിലും കണ്ടിന്യൂ ചെയ്യാം. പക്ഷേ ഞാൻ പറഞ്ഞു വരുന്നതെന്ന് പറഞ്ഞാൽ എൻ്റെ മാത്രം കാര്യമല്ല, ഇനിയും ഒരുപാട് വർഷങ്ങൾ ഇൻസ്റ്റഗ്രാമിലാണെങ്കിലും യൂട്യൂബിലാണെങ്കിലും ഒക്കെ തുടരാൻ കഴിയുമെന്ന് ആത്മവിശ്വാസമുള്ള ഒത്തിരി ആളുകൾ ഇതിൽ നിന്ന് കാശുണ്ടാക്കുന്നവരും ഒക്കെ ഉണ്ട്. അവരൊന്നും വിചാരിക്കാത്ത ഒരു കാര്യം ഉടനെ സംഭവിക്കാൻ പോവുകയാണ്. ചുരുക്കി പറഞ്ഞാൽ ഭൂരിഭാഗം ആളുകളും ഫീൽഡ് ഔട്ട് ആകാൻ പോവുകയാണ്. പകരം പുതിയ പിള്ളേർ വരും എന്നല്ല പറയുന്നത്. ഇനി വരുന്ന ആളുകൾക്കൊന്നും ജീവൻ ഉണ്ടാകില്ല സത്യം പറഞ്ഞാൽ. അല്ലെങ്കിൽ വെർച്വലായിട്ടുള്ള ആളുകളെ ആയിരിക്കും നിങ്ങളിനി ഫോളോ ചെയ്യുന്നതും, അല്ലെങ്കിൽ അവരിൽ നിന്നായിരിക്കും നിങ്ങളിനി പലതും കേൾക്കാനൊക്കെ ആഗ്രഹിക്കുന്നത്. ഇതൊക്കെ പറയുന്ന ഈ ഒരു പശ്ചാത്തലത്തിൽ ഇപ്പം നടക്കുന്ന ചില കാര്യങ്ങളും കൂടെ പറയാം. ഇപ്പോൾ കൊച്ചിയിലൊക്കെ പ്രത്യേകിച്ചും ഇതിനു വേണ്ടി ട്യൂഷൻ സെൻ്ററുകൾ പോലെ കോച്ചിങ് സെൻ്ററുകൾ പോലെയൊക്കെ പലതും തുടങ്ങുന്നുണ്ട്. വലിയ പ്രൊഫഷനിലൊക്കെ നിൽക്കുന്ന പേരൻസ്, അതിൽ ഒരാൾ ഡോക്ടറായിരിക്കും, മറ്റേ എഞ്ചിനീയർ ആയിരിക്കും. ഇവരൊക്കെ അവരുടെ കുട്ടികളെ വളരെ ചെറുപ്പം മുതലേ ഓരോ ക്ലാസ്സുകളിൽ വിടുകയാണ്. എന്തിനാണെന്ന് ചോദിച്ചാൽ ഇൻസ്റ്റഗ്രാമിലും യൂട്യൂബിലുമൊക്കെ ഒരു ചാനൽ തുടങ്ങി അല്ലെങ്കിൽ വീഡിയോ എഡിറ്റിംഗ് പഠിപ്പിക്കുന്നു. കാരണം ഇനി ഭാവിയിൽ ഇതൊരു വലിയ അവസരമാണ്. അവർ തന്നെ നോക്കുമ്പോൾ ഇപ്പോൾ നാട്ടിൽ ഒരാൾക്കൊരു സർക്കാർ ജോലി കിട്ടുന്നു, അയാൾ സർവീസിലിരുന്ന് ഒരു 10-30 വർഷം കൊണ്ട് ഉണ്ടാക്കുന്നതിലധികം ഇരട്ടി പണമൊക്കെയാണ് ഒരു ആവറേജ് ഒരു സാധാരണ യൂട്യൂബറോ അല്ലെങ്കിൽ ഇൻസ്റ്റഗ്രാമിൽ ഒരുപാട് ഫോളോവേഴ്സ് ഉള്ള ഒരാളോ ഒക്കെ ഏതാനും വർഷങ്ങൾ കൊണ്ട്, ഒരു 6-7 വർഷങ്ങൾ കൊണ്ട് പോലും ഉണ്ടാക്കുന്നത്. ഇതിപ്പോൾ ആളുകൾ നല്ല രീതിയിൽ തിരിച്ചറിഞ്ഞിട്ടുണ്ട്. അപ്പം അതുകൊണ്ട് തന്നെ ഇനിയിപ്പോൾ ഈ കുട്ടികൾ വളർന്ന് ഏതെങ്കിലും നല്ല പ്രൊഫഷനിലായാലും ഇതും ഒരു സൈഡായിട്ട് കൊണ്ടുപോയാൽ അവരുടെ പ്രൊഫഷനെ അത് നല്ല രീതിയിൽ വളർത്തും. അതിപ്പോൾ ഒരു വക്കീലാണെങ്കിലും ഡോക്ടറാണെങ്കിലും എഞ്ചിനീയർ ആണെങ്കിലും അങ്ങനെ എന്താണെങ്കിലും. അപ്പോൾ അതുകൊണ്ടാണ് വളരെ ദീർഘവീക്ഷണമുള്ള അല്ലെങ്കിൽ കുറേ റിച്ച് ആയിട്ടുള്ള പേരൻസൊക്കെ അവരുടെ കുട്ടികളെ ചെറുപ്പം മുതലേ ഈ ഒരു കാര്യം പരിശീലിപ്പിക്കുന്നത്. ഓരോ റീൽസിലൊക്കെ തന്നെ തമാശയ്ക്ക് നമ്മൾ കാണാറുണ്ടല്ലോ പേരൻസ് കുട്ടികളെ വഴക്കിടുന്നത്, ഏത് നേരവും പുസ്തകത്തിൻ്റെ മുമ്പിൽ ഇരിക്കാതെ പോയി 2 റീല് ചെയ്യാനായിട്ട് പഠിക്കടാ എന്നൊക്കെ പറഞ്ഞിട്ട്. പക്ഷേ ഇങ്ങനെ ഒരു സാഹചര്യം നിൽക്കുമ്പോഴാണ് ഇത് പറയുന്നത് ഇതിൻ്റെയൊക്കെ കാലം കഴിഞ്ഞു. ഇപ്പം ഞാൻ പണ്ടും പറഞ്ഞിട്ടുണ്ട്, ഒരു വീഡിയോ നമ്മൾ ചെയ്തതാണ്, ഇത്ര വർഷത്തെ യൂട്യൂബ് കരിയർ കൊണ്ട് ഞാൻ എന്ത് നേടി എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ അതിൽ പറഞ്ഞൊരു കാര്യമുണ്ട്, ഇതിൻ്റെ സാധ്യതകൾ നേരത്തെ കണ്ടു എന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കിയ എൻ്റെ ഒരു അഡ്വാൻറ്റേജായിട്ട് ഞാൻ കാണുന്നത്. കാരണം നമ്മൾ വളരെ സാധാരണ ഒരു സെറ്റപ്പിലാണ് വീഡിയോസൊക്കെ ചെയ്യുന്നത്. നമ്മൾ പറയുന്നതിൽ എന്തെങ്കിലും കാര്യമുണ്ട്, അല്ലെങ്കിൽ കണ്ടൻറ്റ് കൊള്ളാം എന്നുള്ളത് കൊണ്ട് മാത്രമാണ് ആളുകൾ ഇത് കാണുന്നത്. അപ്പോൾ ഒരു 7 വർഷമൊക്കെ മുമ്പ് യൂട്യൂബിലേക്ക് ഇങ്ങനെ വീഡിയോസൊക്കെ ചെയ്തു തുടങ്ങിയ സമയത്ത് ഒരുപാട് ആളുകൾ കളിയാക്കുമായിരുന്നു, ഇതിൽ നിന്നൊന്നും കാശൊന്നും കിട്ടത്തില്ല, ഇതൊക്കെ വെറുതെ പറയുന്നതാണ്, ആളുകൾ എന്ത് പറയും, ആളുകൾ കളിയാക്കുമോ, ഇതൊന്നും നമ്മൾ നോക്കാൻ പോയില്ല. നമുക്ക് ആവശ്യമായിരുന്നു പല കാര്യങ്ങളും, അതുകൊണ്ട് നമ്മളൊന്നും നോക്കാതെ വീഡിയോസൊക്കെ ചെയ്തു. ഒരു വർഷം മെനക്കെട്ടത് കൊണ്ട് പിന്നീടൊരു 5-6 വർഷം സമയം കൊണ്ട് വളരെ സുഖമായിരുന്ന് അത്യാവശ്യം നല്ല സാലറി ഉള്ള ഒരാൾ ഒരു 10-20 വർഷം കൊണ്ട് എന്ത് ഏൺ ചെയ്യുമോ അതിലധികം നമ്മുടെ ബാക്കി എല്ലാ കാര്യങ്ങൾക്കും സമയം കിട്ടിക്കൊണ്ട്, അല്ലെങ്കിൽ ബോറടിക്കാൻ ഇഷ്ടം പോലെ സമയം കിട്ടിക്കൊണ്ട് തന്നെ കാശുണ്ടാക്കാനൊക്കെ സാധിച്ചിട്ടുമുണ്ട്. എന്താ അതിൻ്റെ കാരണം? നമ്മൾ ഈ കോമ്പറ്റീഷനൊക്കെ തുടങ്ങുന്നതിന് മുൻപേ തന്നെ ഇനി വരാൻ പോകുന്ന കാര്യങ്ങൾ ഇങ്ങനെയായിരിക്കും എന്ന് മനസ്സിലാക്കി, അല്ലെങ്കിൽ ജിയോ വരുന്നു, ഇനി എല്ലാവരും സ്മാർട്ട് ഫോൺ മേടിക്കും, യൂട്യൂബിലേക്ക് വരും എന്നൊക്കെയുള്ള കാര്യങ്ങൾ, അതുപോലെ ഇൻ്റർനെറ്റ് വളരെ സജീവമാകുന്നു, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ. അപ്പോൾ അന്ന് നമ്മൾ മനസ്സിലാക്കിയ കാര്യങ്ങളൊന്നും തെറ്റിയില്ല, അതുപോലെയൊക്കെ തന്നെ സംഭവിച്ചു. എങ്കിൽ ഇനിയും കുറച്ച് കാര്യങ്ങൾ പറയാൻ പോകുന്നത് അന്ന് ഞാൻ കണ്ടതുപോലെ തന്നെയുള്ള ഒരു ദീർഘവീക്ഷണമാണ്. ഇപ്പോൾ ആളുകളെല്ലാവരും ഈ ഒരു സോഷ്യൽ മീഡിയയിലേക്ക് നല്ല രീതിയിൽ സജീവമാകുന്ന, അല്ലെങ്കിൽ അതുവഴി കാശുണ്ടാക്കാം, പ്രശസ്തരാകാം എന്നൊക്കെയുള്ള രീതിയിൽ എല്ലാവരും ശ്രമിക്കുന്ന ഒരു സമയത്ത് തന്നെ പറയട്ടെ, ഇതിൻ്റെ കാലം കഴിയുകയാണ്. ഇനി നിങ്ങൾ ചിന്തിക്കാത്ത രീതിയിലേക്കാണ് കളി മാറാൻ പോകുന്നത്. അപ്പോൾ വളരെ നിസ്സാരമായിട്ടൊരു ഉദാഹരണം പറയാം. കുറേ വർഷങ്ങൾക്ക് മുമ്പ് അല്ലെങ്കിൽ ഈ അടുത്ത കാലം വരെയൊക്കെ നമ്മളൊരു വീഡിയോ തയ്യാറാക്കുമ്പോൾ മിക്കവാറും വിക്കിപീഡിയ നമ്മൾ വായിച്ച് മനസ്സിലാക്കും. അതുകൂടാതെ ഇതിനെ സംബന്ധിച്ചിട്ടുള്ള കുറേയധികം ന്യൂസുകൾ നിലവിലുള്ളത് കേൾക്കും. അതുപോലെ പല ആർട്ടിക്കിളുകളും അല്ലെങ്കിൽ പല വെബ്സൈറ്റുകളിലും പല വിവരങ്ങളും കൊടുത്തിട്ടുണ്ടാവും. ഇതൊക്കെ നോക്കും, ഇതിൽ ശരി ഏത് തെറ്റേത് എന്നൊക്കെ നമ്മളൊന്ന് നോക്കും. ഇതിനെപ്പറ്റി വേറെ എന്തെങ്കിലും വീഡിയോസ് ഉണ്ടെങ്കിൽ യൂട്യൂബിൽ തന്നെ ഉണ്ടെങ്കിൽ അതൊക്കെ കാണും. അങ്ങനെ ഒരു ദിവസം മുഴുവൻ നീണ്ട ഒരു പരിപാടിയാണ് ഒരു വിഷയം അവതരിപ്പിക്കണമെങ്കിൽ. അത് വിഷയത്തിൻ്റെ കട്ടി അനുസരിച്ച് പല ദിവസങ്ങളൊക്കെ നീണ്ടു പോകാം, എന്നാൽ പെട്ടെന്ന് ചെയ്യാൻ പറ്റുന്നുമുണ്ട്. പക്ഷേ ഇതിനു വേണ്ടി ഒരാൾ എന്തെല്ലാം എവിടെയൊക്കെ പോയിട്ടാണ് അരിച്ച് പെറുക്കി പഠിച്ചിരുന്നത് എന്ന് ചിന്തിക്കുക. അതുവരെ ഒരു വലിയ കാര്യമായിട്ടാണ്. കാരണം ഇന്ന് പണ്ടത്തേതുപോലെയല്ല, നമുക്ക് എല്ലാം ഒരു വിരൽ തുമ്പിൽ ലഭ്യമാണ്. പണ്ടൊക്കെ ലൈബ്രറികളിലൊക്കെ പോയി റെഫറൻസ് എടുക്കണം, ഇതൊക്കെ ആര് ചെയ്യാനാണ്. എന്നാൽ ഇന്ന് ഒരു വീഡിയോ തയ്യാറാക്കാനായിട്ട് ഒരു വിഷയം പഠിക്കണമെങ്കിൽ ഏതെങ്കിലും ഒരു AI ടൂളിനോടൊന്ന് ചോദിച്ചാൽ മതി. വേണ്ട കാര്യങ്ങളൊക്കെ അല്ലെങ്കിൽ ആ ഒരു പ്രോംപ്റ്റ് എഴുതാൻ തയ്യാറാക്കാനായിട്ടുള്ള ഒരു എക്സ്പീരിയൻസ് അത് ആയി വന്നോളും. അങ്ങനെ ഒന്ന് വെറുതെ ടൈപ്പ് ചെയ്ത് കൊടുത്താൽ നമ്മൾ ഉദ്ദേശിച്ചതിനപ്പുറം പല കാര്യങ്ങളും വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ട് പറഞ്ഞു തരികയാണ്. വിക്കിപീഡിയ അരിച്ചു പറക്കണ്ട, ഇതിനെപ്പറ്റിയുള്ള വീഡിയോസ് കാണണ്ട, ഏതെങ്കിലും വെബ്സൈറ്റുകളിൽ പോയി പഠിക്കണ്ട, സെക്കൻഡുകൾ കൊണ്ട് കാര്യം റെഡിയാണ്. ഇത് കേൾക്കുമ്പോൾ ചിലർക്ക് തോന്നിയേക്കാം നിങ്ങളെപ്പോലെയുള്ളവർക്ക് ഇത് നല്ലതല്ലേ, അല്ലെങ്കിൽ ഭാവിയിൽ കണ്ടന്റ് ക്രിയേറ്റേഴ്സിനൊക്കെ ഇത് നല്ലതല്ലേ, കാരണം പണ്ടത്തെ പോലെ കഷ്ടപ്പാടൊന്നുമില്ല, നേരെ റിസൾട്ട് കിട്ടുന്നു, അങ്ങ് പഠിച്ച് പറഞ്ഞാൽ പോരെ. അല്ല, ഇപ്പം അത് നിലവിൽ സാധിക്കുന്നുണ്ടാകും കുറച്ചൊക്കെ. പക്ഷേ ഇനി വരാൻ പോകുന്നത് എന്താണ്? ഇപ്പോൾ ഗൂഗിളിൻ്റെ തന്നെ പല AI ടൂളുകൾ പുതിയതായിട്ട് അവതരിപ്പിച്ചപ്പോൾ അതിൽ വീഡിയോ ക്രിയേറ്റ് ചെയ്യാനുള്ളത്, അതായത് പണ്ട് ഇപ്പോൾ ഐഡിയോഗ്രാം അതുപോലെയുള്ള ഒരുപാട് ടൂളുകളുണ്ടല്ലോ, അതിൽ നമ്മളിങ്ങനെ പ്രോംപ്റ്റ് എഴുതി കൊടുത്താൽ നമ്മൾ പറഞ്ഞതുപോലെയുള്ള ഒരു പിക്ചറാണ് തന്നിരുന്നതെങ്കിൽ ഇപ്പോൾ വീഡിയോകളും വന്നു തുടങ്ങി. നിങ്ങൾ എന്ത് എഴുതി കൊടുക്കുന്നോ അത് ഒരു സിനിമ എന്നതുപോലെ അവർ വീഡിയോ ആയിട്ട് ഔട്ട്പുട്ട് തരികയാണ്. ഇപ്പം ഞാൻ നിസ്സാരം ഗൂഗിളിൻ്റെ തന്നെ AI ടൂളിൽ പോയിട്ട് അവിടെ വെറുതെ ടൈപ്പ് ചെയ്ത് കൊടുക്കുകയാണ്, ഒരു മലയാളം യൂട്യൂബർ ജിയോ പൊളിറ്റിക്സ് അല്ലെങ്കിൽ ചൈനയെ കുറിച്ചിട്ടൊരു വീഡിയോ ചെയ്യുന്നു എന്ന് പറഞ്ഞിട്ട് എന്തെങ്കിലുമൊക്കെ അത്രയും കൊടുത്താൽ മതി, അല്ലെങ്കിൽ വിഷയം സ്പെസിഫിക് ആയിട്ട് കൊടുക്കാം. ഇങ്ങനെ ടൈപ്പ് ചെയ്ത് കൊടുത്താൽ നമ്മുടെ കേരളത്തിലെ ഒരു യൂട്യൂബർ എങ്ങനെയാണോ പറയുന്നത് ഏകദേശം അതേ രീതിയിൽ, അല്ലെങ്കിൽ ഏകദേശം മലയാളിയാണെന്ന് തോന്നുന്ന രീതിയിൽ തന്നെ മുഖച്ഛായയുള്ള ഒരാൾ, അതായത് അത് വെർച്വൽ ആണെന്ന് നമുക്കേ അറിയുള്ളൂ, അത്രമാത്രം ഒറിജിനാലിറ്റിയാണ്. അയാൾ പറഞ്ഞു തുടങ്ങുകയാണ്. എന്താ പറയുന്നത്? ഈ ചൈനയുടെ ഓരോ കാര്യങ്ങൾ അല്ലെങ്കിൽ നിലവിലുള്ള ഇന്ത്യയുമായിട്ടുള്ള പ്രശ്നങ്ങളൊക്കെ വെച്ചുകൊണ്ട് തന്നെ വീഡിയോ കിട്ടുകയാണ്. ഇതൊരു തുടക്കം മാത്രമാണ്. അപ്പോൾ ഒന്ന് ചിന്തിച്ച് നോക്കുക, ഇപ്പോൾ വലിയ ഇൻഫ്ലുവൻസ് ഒക്കെ ചെയ്യുന്നുണ്ട് എന്ന് പറയുന്ന ഈ ആൾക്കാരുടെയൊക്കെ പണി പോകാറായി എന്നുള്ളതാണ് ചുരുക്കം. കാരണം നിങ്ങളിപ്പോൾ ChatGPTയിലോ അല്ലെങ്കിൽ എവിടെയെങ്കിലും ഒരു കാര്യം ചോദിക്കുന്നു, അത് കൃത്യമായിട്ട് എഴുതി തരുന്നു, മറുവശത്ത് വീഡിയോ ഇങ്ങനെ അവതരിപ്പിക്കുന്ന രീതിയിലുള്ള ടൂളുകളും വന്നു. ഇത് രണ്ടും ഒരുമിക്കാൻ ഇനി എന്ത് സമയം വേണം എന്നുള്ളതാണ്. ഇനി ഉടനെ സംഭവിക്കാൻ പോകുന്നൊരു കാര്യം പറയാം. നിങ്ങൾക്കിപ്പോൾ എന്താണ് അറിയേണ്ടത്? ഉദാഹരണത്തിന് ബെർമുഡ ട്രയാങ്കിൾ, ഇതിനെക്കുറിച്ച് നിങ്ങൾ AI ടൂളിനോട് ചോദിക്കുകയാണ്. അപ്പോൾ അവർ ചിലപ്പോൾ ചോദിക്കും, നിങ്ങൾക്കിത് വായിക്കാനാണോ അതോ വീഡിയോ ആയിട്ട് കേൾക്കാനാണോ താല്പര്യം? വീഡിയോ ആയിട്ട് കേൾക്കാനാണ്. എങ്ങനെ കേൾക്കാനാണ്? ഏത് ഭാഷയിലാണ്? മലയാളത്തിൽ കേൾക്കണോ അതോ ഇംഗ്ലീഷിൽ കേൾക്കണോ? അങ്ങനെ പല ഓപ്ഷൻസൊക്കെ നിങ്ങൾ നിങ്ങളുടെ ഇമാജിനേഷൻ അനുസരിച്ച്, അല്ലെങ്കിൽ നമുക്ക് കാണാം, കാത്തിരുന്ന് കാണാം, ആ രീതിയിൽ കൊടുക്കുന്നു. ഏതാനും സെക്കൻഡുകൾ കൊണ്ട് നിങ്ങളുടെ മുൻപിൽ ഒരു വീഡിയോ അങ്ങ് അവൈലബിൾ ആവുകയാണ്. അതിൽ ഈ പറഞ്ഞ കാര്യങ്ങൾ ഏറ്റവും പ്രധാനപ്പെട്ട പോയിന്റുകൾ ഏറ്റവും ഇൻട്രസ്റ്റിംഗ് ആയിട്ട് ഒരു AI നമുക്ക് പറഞ്ഞു തരികയാണ്. ഒരു വ്യക്തിയായിരിക്കും പറയുന്നത്, പക്ഷേ അത് ഒറിജിനൽ ആയിരിക്കില്ല, അല്ലെങ്കിൽ അവിടെ ഒരു വ്യക്തിയില്ല, കമ്പ്യൂട്ടർ ജനറേറ്റ് ചെയ്ത ഒരാളുടെ രൂപമായിരിക്കും നമുക്ക് കാണുക. അതാര് വേണം എന്ന് വേണമെങ്കിൽ നിങ്ങൾക്ക് തീരുമാനിക്കാം. ഇപ്പോൾ will Smith പറയണോ, ടോം ക്രൂസ് പറയണോ എന്നൊക്കെ. ഒരുപക്ഷെ യൂട്യൂബ് പോലും ഇനി അവതരിപ്പിക്കാൻ പോകുന്നത് പ്രധാനമായിട്ടും ഇങ്ങനെ ഒരു AI related ആയിട്ടുള്ള ഒരു സെർച്ച് ബാറും കാര്യങ്ങളും ഒക്കെ ആയിരിക്കും. ഇപ്പോൾ നമ്മൾ ഗൂഗിളിൽ സെർച്ച് ചെയ്യുമല്ലോ, അത് തന്നെ മാറാൻ പോവുകയാണെന്ന് ഗൂഗിൾ തന്നെ പറഞ്ഞു. എല്ലാം ഒരു AI പോലെ, അല്ലെങ്കിൽ ഇപ്പോൾ തന്നെ നമ്മൾ സെർച്ച് ചെയ്യുമ്പോൾ ജെമിനായിലുള്ള റിസൾട്ട് ആദ്യം നമുക്ക് തന്നിട്ടാണ് ബാക്കി കാര്യങ്ങളിലേക്കൊക്കെ പോവുക. അങ്ങനെ ആയിക്കഴിഞ്ഞു. അപ്പോൾ ഇനി യൂട്യൂബിലാണെങ്കിലും ഭാവിയിൽ നമ്മൾ ചോദിക്കുന്ന വിഷയങ്ങൾ ആ യൂട്യൂബിലെ AI തന്നെ പലയിടത്തു നിന്നും അതിൻ്റെ സോഴ്സുകളൊക്കെ എടുത്തിട്ട് അവരങ്ങ് അവതരിപ്പിക്കുകയായിരിക്കും ചെയ്യുക. ഇപ്പോൾ പല ഹിസ്റ്റോറിക്കലായിട്ടുള്ള ചില വീഡിയോ ഫൂട്ടേജും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അതൊക്കെ അവർ ഇതിൽ ആഡ് ചെയ്തിട്ട് വേണ്ടതൊക്കെ ഉൾപ്പെടുത്തി അങ്ങനെയായിരിക്കും കാര്യങ്ങൾ. അല്ലാതെ ഓരോരുത്തരുടെ ചാനൽ അതിനൊന്നും വലിയ ആയുസ് ഉണ്ടാകില്ല. ഈ പറയുന്നത് ഇപ്പോൾ നമ്മൾ സിമ്പിളായിട്ടാണ് പറയുന്നത്. നിങ്ങളുടെ ഒരു ഇമാജിനേഷൻ അനുസരിച്ച് നിങ്ങൾ ചിന്തിക്കുക, ഭാവിയിൽ വരാൻ പോകുന്ന കാര്യങ്ങളാണ്. ഇപ്പോൾ യൂട്യൂബിൽ തന്നെ AI വെച്ചിട്ടാണ് നമ്മുടെ കാര്യങ്ങളൊക്കെ നിലവിൽ തന്നെ. ഇപ്പോൾ ഇൻസ്റ്റഗ്രാമിൽ നിങ്ങൾക്ക് താല്പര്യമുള്ള കാര്യങ്ങൾ സജസ്റ്റ് ചെയ്യുന്നതും, അല്ലെങ്കിൽ നമ്മൾ പറയാറുണ്ടല്ലോ, നമ്മൾ വെറുതെ ഇരിക്കുമ്പോൾ എന്തെങ്കിലും ഒരു കാര്യം സംസാരിച്ചാൽ അതുമായിട്ട് റിലേറ്റഡ് ആയിട്ട് പോലും നമുക്ക് വീഡിയോസ് വരുന്നുണ്ട്, അല്ലെങ്കിൽ ഒരു പ്രോഡക്റ്റിൻ്റെ പരസ്യം കാണിക്കുന്നുണ്ട് എന്നൊക്കെ. ഇതൊന്നും വെറുതെ അല്ല, അല്ലെങ്കിൽ AI തന്നെയാണ് ഈ കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. പക്ഷേ ഇനി വരാൻ പോകുന്ന ഇപ്പോൾ യൂട്യൂബിലാണെങ്കിലും അല്ലെങ്കിൽ ഇൻസ്റ്റാഗ്രാമിലാണെങ്കിലും ഒക്കെ ഇത്രയും കണ്ടന്റുകൾ അവർക്ക് കിടപ്പുണ്ട്. അപ്പോൾ ഇത് AIക്ക് പഠിക്കാനുള്ളതും കൂടെയാണ്. ഇപ്പോൾ ഇലോൺ മസ്ക് എന്തിനാണ് ഇത്രയും വലിയ ബാധ്യതയിലൊക്കെ ട്വിറ്റർ ഏറ്റെടുത്തത് എന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ അതിൻ്റെ ഒരു വലിയ ഉത്തരവെന്ന് പറഞ്ഞാൽ ഈ ട്വിറ്റർ എന്ന് പറയുന്ന ഒരു വലിയ ഡേറ്റാബേസും കൂടെയാണ്. ഈ ഡേറ്റാബേസ് AIക്ക് ആവശ്യമാണ്, അല്ലെങ്കിൽ അവർ ഡെവലപ്പ് ചെയ്തുകൊണ്ടിരിക്കുന്ന വലിയൊരു AI പ്രോഗ്രാമിന് ആവശ്യമാണ്. ഇപ്പോൾ സിമ്പിളായിട്ട് പറഞ്ഞാൽ നമ്മളിപ്പോൾ ഒരു ആടിനെ വളർത്തുന്നു, അതിന് പുല്ല് കൊടുക്കണം അല്ലെങ്കിൽ തീറ്റ കൊടുക്കണം, അത് വളർന്ന് വലുതാണെങ്കിൽ എന്ന് പറയുന്ന പോലെയാണ് ഈ ഡേറ്റ എന്ന് പറയുന്ന ഒരു സാധനം ആവശ്യമുണ്ട്. അത് ചില്ലറയൊന്നും പോരാ. അപ്പോൾ ട്വിറ്റർ എന്തിനാണ് ഇലോൺ മസ്ക് ഏറ്റെടുത്തത് എന്നുള്ളത് അതൊന്നും ഒരിക്കലും മണ്ടത്തരമൊന്നുമല്ല, കൃത്യമായ ഉദ്ദേശങ്ങളുണ്ട്. ഇപ്പോൾ ടെസ്ല അല്ലെങ്കിൽ സ്പേസ് എക്സ്, ഇലോൺ മസ്കിൻ്റെ കമ്പനികളൊക്കെ വലിയ ട്രില്യൺ ഡോളർ ആസ്തിയൊക്കെ ഉള്ളതായിരിക്കും. പക്ഷേ ഡേറ്റ എന്ന് പറയുന്നത് അവർക്കുണ്ടായിരുന്നില്ല എത്ര നാളും, ഇപ്പം അതും കിട്ടി. ആ ട്വിറ്റർ മുഴുവൻ അങ്ങ് ഏറ്റെടുത്തു. ഇപ്പോൾ ഗൂഗിളിനെയൊക്കെ സംബന്ധിച്ചിടത്തോളം അവർക്കിത് ഇഷ്ടം പോലെയുണ്ട്. അതുപോലെ തന്നെയാണ് മെറ്റയുടെ കാര്യവും. അപ്പോൾ ഇത് ഓരോ വിഷയങ്ങൾ അവതരിപ്പിക്കുന്ന ഏതെങ്കിലും യൂട്യൂബേഴ്സിൻ്റെ കാര്യം മാത്രമൊന്നും അല്ല പറയുന്നത്. നിങ്ങളിപ്പോൾ എൻ്റർടൈൻമെൻ്റ് ആയിട്ട് കാണുന്ന പല സാധനങ്ങളും അതൊക്കെ ഇങ്ങനെ തന്നെ മാറും. അപ്പോൾ നിങ്ങൾക്ക് തോന്നിയേക്കാം ചില ആളുകളുടെ കോമഡി നമുക്ക് വളരെ ഇഷ്ടമാണ്, അപ്പോൾ അത് തന്നെയല്ലേ നമ്മൾ കാണുള്ളൂ, അതിനെ AI എങ്ങനെ റീപ്ലേസ് ചെയ്യുമെന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ ഇതെല്ലാം നോക്കിയിട്ട് ഇതിനേക്കാളും മികച്ച രീതിയിൽ നമ്മുടെ ഭാഷയിൽ തന്നെ ഈ സാധനങ്ങളൊക്കെ വരും. അല്ലെങ്കിൽ ഇപ്പോൾ ഭാഷ നമുക്കൊരു പ്രശ്നമാണ് അല്ലേ? ഇംഗ്ലീഷിലുള്ള നല്ലൊരു കോമഡി കണ്ടന്റ് ആണെങ്കിലും ആ ഡയലോഗുകൾ നമുക്ക് മനസ്സിലാവാത്തതുകൊണ്ട് ചിലർ അതിൻ്റെ പുറകെ പോകുന്നുണ്ടാവില്ല. എന്നാൽ മിസ്റ്റർ ബീൻ പോലെയുള്ള കാര്യങ്ങളൊക്കെ എല്ലാവർക്കും ഇഷ്ടമാണ്. അപ്പോൾ നമ്മൾ ഇന്ന് ആസ്വദിക്കുന്ന ഒരു കണ്ടന്റ് ക്രിയേറ്റർ ഉണ്ടാക്കുന്ന കോമഡിയുടെ അതേ ശൈലിയിൽ അല്ലെങ്കിൽ അതിനേക്കാൾ മികച്ച രീതിയിൽ ഇതേ കാര്യങ്ങൾ അനുകരിക്കാനായിട്ട് ഭാവിയിൽ AIക്ക് സാധിക്കും. ഇപ്പം നിലവിൽ യൂട്യൂബ് തന്നെ ഒരു ഉദാഹരണം എടുക്കുക. കൃത്യമായിട്ട് എനിക്കറിയില്ല, എങ്കിലും ഏകദേശം യൂട്യൂബിൽ നിന്ന് പണമുണ്ടാക്കുന്ന ആളുകളെന്ന് പറഞ്ഞാൽ യൂട്യൂബ് തരുന്ന കാശ്, പ്രൊമോഷൻ അല്ല പറഞ്ഞത്, ഒരു 100 രൂപ പരസ്യ കമ്പനികൾ ഇവർക്ക് കൊടുക്കുന്നുണ്ടെങ്കിൽ അതിൽ പകുതി യൂട്യൂബ് എടുത്തിട്ട് പകുതി ക്രിയേറ്റേഴ്സിന് കൊടുക്കുകയാണ്. അപ്പോൾ യൂട്യൂബിൻ്റെ വരുമാനത്തിൻ്റെ ഏകദേശം പകുതിക്കടുത്തൊക്കെ തന്നെ ഈ ആയിരക്കണക്കിന് ലക്ഷക്കണക്കിനായിട്ടുള്ള ക്രിയേറ്റേഴ്സിന് കൊടുക്കുന്നുണ്ട്. ഭാവിയിൽ ഇതൊന്നും കൊടുക്കണ്ട, കാരണം ക്രിയേറ്റേഴ്സിനൊന്നും ആവശ്യമില്ല, ഇതൊക്കെ AI ചെയ്തോളും. അപ്പോൾ ഇവരുടെ ലാഭം ഏത് ലെവലിലായിരിക്കും പോവുക എന്ന് ചിന്തിക്കുക. ഇത് തന്നെയാണ് എല്ലാ മേഖലകളിലും വരാൻ പോകുന്നത്. ഇപ്പോൾ നമ്മൾ ടെക്കികളുടെ പണി പോകാൻ പോകുന്നു, പല ജോലികളും AI replace ചെയ്യും. അതൊക്കെ ഉടനെ വരാൻ പോകുന്ന സംഭവങ്ങളാണ്. അക്കൗണ്ടിങ് ആണെങ്കിലും എല്ലാം അപ്രസക്തിയുടെ കാലമാണ് ഇനി വരാൻ പോകുന്നത്. എന്തിന് ഇത്രയും മനുഷ്യർ, എന്തിന് ഞങ്ങൾ പഠിച്ചു, എന്തിന് ഞങ്ങൾ ഇത്ര എക്സ്പീരിയൻസ് ഉണ്ടാക്കി എന്നൊക്കെ ലക്ഷക്കണക്കിനല്ല കോടിക്കണക്കിന് ആളുകൾ നിലവിളിക്കുന്ന ഒരു സമയം തന്നെയാണ് ഏതാനും വർഷങ്ങൾക്കകം തന്നെ വരാൻ പോകുന്നത്. ഇത് തമാശയല്ല. അപ്പോൾ ആളുകൾ ഇങ്ങനെ പറയാൻ സാധ്യതയുള്ളൊരു കാര്യമാണല്ലോ, വെറുതെയാണ് പഠിച്ചത്, യൂട്യൂബ് തുടങ്ങിയാൽ മതിയായിരുന്നു, ഇൻസ്റ്റഗ്രാമിൽ കുറേ ഫോളോവേഴ്സ് ഉണ്ടാക്കിയാൽ മതിയായിരുന്നു എന്നൊക്കെ. കാരണം പ്രൊമോഷനും കാര്യങ്ങളും ഒക്കെ ഇഷ്ടം പോലെ കിട്ടുകയാണ്, ലക്ഷക്കണക്കിനാണ് പലരും മേടിക്കുന്നത്. അതിൻ്റെയും കാലം കഴിഞ്ഞു എന്നാണ് പറഞ്ഞു വന്നത്. അപ്പോൾ നമ്മളെന്ന് പറഞ്ഞാൽ ഇനി ഭാവിയിൽ ഭൂരിഭാഗം ആളുകളും ഒരു ഓഡിയൻസ് മാത്രമായിട്ട് മാറാനാണ് സാധ്യത. ഇപ്പോൾ തന്നെ മെറ്റയുടെ അല്ലെങ്കിൽ ചൈനയിലൊക്കെ അതിനേക്കാളും നല്ല സാധനങ്ങളൊക്കെ ഇറങ്ങുന്നുണ്ട്. ഒരു ഗ്ലാസ് വെച്ച് കഴിഞ്ഞാൽ ഈ മൊബൈൽ ഫോൺ എന്നുള്ളതൊക്കെ മാറുകയാണ്. നമ്മളൊരു ഗ്ലാസ് വെച്ച് കഴിഞ്ഞാൽ അതിലൂടെയാണ് ഇനി ഭാവിയിൽ എല്ലാ കാര്യങ്ങളും. ഇപ്പം ലൈവായിട്ട് നമുക്ക് ട്രാൻസ്ലേറ്റ് ചെയ്ത് കിട്ടും. ഇപ്പം നമുക്ക് ചൈനയിലുള്ള ഒരാളോട് സംസാരിക്കാം, അതേ കാര്യങ്ങൾ നമ്മുടെ മുൻപിൽ സബ് ടൈറ്റിൽ പോലെ എഴുതി കാണിക്കുകയാണ്. ഇനി ഭാവിയിൽ അത് ഓഡിയോ ആകും. അതായത് ഭാഷ എന്ന് പറയുന്നത് ഇനി ലാംഗ്വേജ് ഒന്നും നമ്മളിപ്പോൾ എല്ലാവരും ഇംഗ്ലീഷ് പഠിക്കുക എന്നും പറഞ്ഞാണല്ലോ നടക്കുന്നത്. ഇതിൻ്റെ ഒന്നും ആവശ്യമില്ല ഭാവിയിൽ. യഥാർത്ഥത്തിൽ പഠിച്ചാൽ നല്ലത്, അറിയാമെങ്കിൽ നല്ലത്. പക്ഷേ അതില്ലെങ്കിലും അറിയാൻ പാടില്ലെങ്കിലും നമുക്കിതെല്ലാം ആക്സസ് ചെയ്യാൻ പറ്റുന്ന ഒരു കാലമാണ് വരുന്നത്. ഒരുപാട് ഗുണങ്ങളുണ്ട് ഇതിന് തീർച്ചയായിട്ടും. ഇപ്പോൾ ഒരു ഉദാഹരണം പറഞ്ഞു കഴിഞ്ഞാൽ യൂട്യൂബിൽ തന്നെ ഒരുപാട് സിനിമകളൊക്കെ ഇപ്പോൾ കിടക്കുന്നുണ്ടല്ലോ. ഇപ്പോൾ വന്ദനം സിനിമ, അതിൻ്റെ ക്ലൈമാക്സ് നിങ്ങൾക്ക് ഇഷ്ടമുള്ള രീതിയിൽ മാറ്റിയിട്ട് കാണാനുള്ള സാഹചര്യങ്ങൾ ഭാവിയിലുണ്ടാവും. അതിപ്പോൾ നിങ്ങൾ കൊടുക്കുന്നുണ്ടാവില്ല. ഈ സിനിമയുടെ റൈറ്റൊക്കെ കൈവശമുള്ളവർ പണ്ട് ഈ CD എന്ന് പറയുന്ന പരിപാടിയൊക്കെ ഉണ്ടായിരുന്ന സമയത്ത് ഇതിൻ്റെയൊക്കെ റൈറ്റ് വാങ്ങി ഒരുപാട് പേര് യൂട്യൂബിലൂടെ കോടികൾ ഉണ്ടാക്കുന്നുണ്ട്. യൂട്യൂബേഴ്സ് ഓരോ ഇൻഡിവിജ്വൽ ആയിട്ടുള്ള ആളുകളൊന്നും അല്ല കാശുണ്ടാക്കുന്നത്, അതെന്തെങ്കിലും ആയിക്കോട്ടെ. അപ്പോൾ അവർ തന്നെ ഈ AI ടൂളുകൾ വെച്ചിട്ട് നമുക്കിഷ്ടമുള്ളതുപോലെ ഇപ്പോൾ വന്ദന സിനിമയിൽ നായകനും നായിക അവസാനം ഒന്നിക്കുന്നതാണ് നമുക്ക് വേണ്ടതെങ്കിൽ ആ രീതിയിൽ ആ വീഡിയോ ചേഞ്ച് ചെയ്തിട്ട് യൂട്യൂബിൽ തന്നെയും അല്ലെങ്കിൽ പലയിടത്തും ഉണ്ടാകും. അത് നമുക്കിരുന്ന് കാണാം. ഇനി കുറച്ചുകൂടെ കാശ് നിങ്ങൾ കൊടുത്താൽ നായകൻ്റെ സ്ഥാനത്ത് നിങ്ങളെ നിങ്ങൾക്ക് കാണാം. നിങ്ങളെ കൊണ്ട് AI അഭിനയിപ്പിച്ചോളും. നിങ്ങൾക്ക് അഭിനയിക്കാൻ അറിയണമെന്നൊന്നുമില്ല, നിങ്ങളെ സംബന്ധിച്ച് നിങ്ങൾ സ്പെഷ്യൽ ആണല്ലോ. അപ്പോൾ ഇങ്ങനെ എണ്ണമില്ലാത്ത സാധ്യതകൾ. അതുപോലെ ഇപ്പോൾ ക്രിയേറ്റേഴ്സ് മുഴുവൻ ഒറ്റയടിക്ക് ഇല്ലാതാകും എന്നല്ല പറഞ്ഞത്. പക്ഷേ 1 ലക്ഷം പേരുണ്ടെങ്കിൽ അതൊരു 100 പേരൊക്കെ ആയിട്ട് കുറയും. ഇനി ലോകത്തെവിടെയും ഏത് ഭാഷയിലാണ് നിങ്ങൾ കാര്യങ്ങൾ ചെയ്യുന്നതെങ്കിലും ലോകത്ത് വേറെ ഏത് ഭാഷയിലുള്ള ആൾക്കും അത് അപ്പം തന്നെ ഇരുന്ന് കേൾക്കാം. ഉദാഹരണത്തിന് സ്പാനിഷ് ഭാഷയിൽ ഒരാൾ ചെയ്യുന്നത് നിങ്ങൾ ഇവിടെ ഇരുന്ന് കേൾക്കുമ്പോൾ മലയാളത്തിലായിരിക്കും കേൾക്കുക. അയാളുടെ ചുണ്ടുകൾ പോലും അതേ രീതിയിൽ AI തന്നെ ചലിപ്പിച്ചുകൊള്ളും. മലയാളത്തിലാണ് ഇയാൾ സംസാരിക്കുന്നത് എന്ന് മാത്രമേ നമുക്ക് തോന്നുകയുള്ളൂ. വേണമെങ്കിൽ നിങ്ങൾക്ക് ഒറിജിനൽ ഭാഷയിലും കേൾക്കാം. അങ്ങനെ ഭാഷകളില്ലാതാകുന്നു. അപ്പോൾ ലോകം മുഴുവൻ ശ്രദ്ധിക്കുന്നത് വളരെ ലിമിറ്റഡ് ആയിട്ടുള്ള കുറച്ച് ആളുകളിലേക്കായിരിക്കും. ഇപ്പം നിലവിൽ ഭാഷയുടെ ആനുകൂല്യത്തിലാണല്ലോ പലരും നിൽക്കുന്നത്. കാരണം ഈ ഭാഷക്കാർക്ക് ഈ ഭാഷക്കാർ തന്നെ വേണം. അതൊക്കെ മാറുകയാണ്. ഏതാനും മാസങ്ങൾ കൊണ്ട് വർഷങ്ങൾ കൊണ്ട് വരാൻ പോകുന്ന മാറ്റങ്ങൾ ഇരുന്ന് പറയാനാണെങ്കിൽ 24 മണിക്കൂറും ഇരുന്ന് പറയാനുള്ള അത്രയും കാര്യങ്ങൾ പറയാനുണ്ട് സത്യമായിട്ടും. പക്ഷേ അത് മുഴുവൻ നമ്മൾ മനസ്സിലാക്കാൻ പോകുന്ന കാര്യങ്ങളാണ്. എങ്ങനെയാണ് ഇൻസ്റ്റഗ്രാമും ഫേസ്ബുക്കും വാട്സപ്പും യൂട്യൂബും ഒക്കെ നമ്മുടെ ജീവിതം മാറ്റിമറിച്ചത് എന്ന് നിങ്ങളൊന്നിരുന്ന് ചിന്തിച്ചു നോക്കുക. അത് നമ്മൾ മനസ്സിലാക്കിയിട്ടുണ്ടാവില്ല, പക്ഷേ നമുക്കറിയാം ഇന്ന് എന്ന് പറയുന്നത് പോലെ ഇനി അറിയാൻ പോകുന്ന കാര്യങ്ങളാണിത്. അതുകൊണ്ട് തന്നെ ഇനി കൂടുതലായിട്ട് പറയേണ്ട കാര്യമില്ല. ഒരു ചെറിയൊരു ഉദാഹരണം പറഞ്ഞു കഴിഞ്ഞാൽ ഇനി ഭാവിയിൽ സദാചാരം അങ്ങനെ ഒരു സാധനത്തിനോട് എനിക്ക് യോജിപ്പില്ല എങ്കിൽ പോലും അതൊക്കെ അങ്ങ് തകരുമെന്ന് തന്നെ പറയാം. കാരണം ഇപ്പോൾ നിലവിൽ ഒരാളുടെ ഒരു ഫേക്ക് വീഡിയോ അല്ലെങ്കിൽ ഒരു മോശം വീഡിയോ കാണിച്ചു കഴിഞ്ഞാൽ അത് വലിയ പ്രശ്നമാണ്. പക്ഷേ കുറച്ച് ആളുകൾക്കപ്പുറം തന്നെ ഇത് ഫേക്കാണ്, ഇത് AI ആണ് എന്നങ്ങ് പറഞ്ഞാൽ മതി. ഇപ്പോൾ AI വെച്ചുണ്ടാക്കുന്ന വീഡിയോകളുടെയൊക്കെ പെർഫെക്ഷൻ എന്താണ് എന്ന്, എത്ര പെട്ടെന്നാണത് മാറുന്നത് എന്ന് പലരും മനസ്സിലാക്കുന്നുണ്ടാവില്ല. അത്ര പെർഫെക്ഷൻ ആയിരിക്കും. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇനിയിപ്പോൾ ആരെങ്കിലും റിയലായിട്ട് ഇത്തരം ഒരു വീഡിയോ പുറത്ത് വന്നാലും അത് ഒറിജിനലാണോ, ഇതിനൊന്നും ഒരു ആധികാരികതയുമില്ല. അപ്പോൾ ഇങ്ങനൊരു സാഹചര്യം ഉള്ളതുകൊണ്ട് തന്നെ ആളുകൾക്ക് ഇതൊരു കൂസലില്ലാതെയും വരും. കാരണം ഇനി അങ്ങനെ എന്തെങ്കിലുമൊക്കെ പുറത്തായാലും ഇത് AI എന്ന് വിചാരിച്ചോളൂല്ലോ എന്നൊക്കെയുള്ള രീതിയിൽ നിങ്ങൾ ചുമ്മാ ഒന്ന് ചിന്തിച്ച് നോക്കുക. ഞാനിപ്പോൾ പെട്ടെന്ന് പറഞ്ഞു നിർത്തുന്നു, നിങ്ങളൊന്ന് ചിന്തിച്ച് നോക്കുക എങ്ങനെയായിരിക്കും പിന്നീട് കാര്യങ്ങൾ. അപ്പോൾ വീഡിയോയുടെ ചുരുക്കത്തിൽ പറഞ്ഞത് ഇതാണ്. ഇപ്പോൾ ഒരുപാട് പേര് നടക്കുന്നുണ്ട്, പഠിച്ചിട്ടൊന്നും കാര്യമില്ല, ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ പരിപാടികൾ നോക്കുക, കാശ് ഇഷ്ടം പോലെ ഉണ്ടാക്കാം എന്ന് പറയുന്നുണ്ടെങ്കിൽ അതിൻ്റെ സമയം കഴിഞ്ഞു. നമ്മൾ പണ്ട് യൂട്യൂബ് പോലെയുള്ള സാധ്യതകൾ എങ്ങനെ ദീർഘവീക്ഷണത്തോടെ തിരിച്ചറിഞ്ഞോ അതേ കാര്യം ഇപ്പോൾ കാലം മാറുന്നതും കൂടെ തിരിച്ചറിയുക. ഇതിൻ്റെ സമയം കഴിഞ്ഞു. ഇനി നമ്മൾ പഠിക്കേണ്ടതെന്ന് പറഞ്ഞാൽ എങ്ങനെ AI ടൂളുകൾ നല്ല രീതിയിൽ ഉപയോഗിക്കാം എന്നായിരിക്കണം എന്നൊക്കെ പറയാമെങ്കിലും അതും വളരെ കോംപ്ലിക്കേറ്റഡ് ആണ്. കാരണം ഇനി വരാൻ പോകുന്നതെന്ന് പറഞ്ഞാൽ ഒരു വലിയ വ്യത്യാസം എന്ന് പറഞ്ഞാൽ, ഇപ്പോൾ ഒരു ബില്യണയർ ഉണ്ട് എന്ന് വിചാരിക്കുക. ഒരു $1 ബില്യൺ ആസ്തിയുള്ള ഒരു കോടീശ്വരനാകണമെങ്കിൽ അയാളുടെ കീഴിൽ എത്ര ആയിരക്കണക്കിന് ആളുകൾ എംപ്ലോയീസ് ആയിട്ടുണ്ടാകണം, അല്ലെങ്കിൽ എത്ര വലിയൊരു കമ്പനി അയാൾ നടത്തുന്നുണ്ടാകും, ഒരുപാട് സ്റ്റാഫുകൾ ഉണ്ടാവും, ഇതിൻ്റെയൊക്കെ തലപ്പത്തായിരിക്കും ഒരാൾ. പക്ഷേ നിങ്ങൾ വിശ്വസിക്കുമോ, കേവലം ഒരു 5 പേരെ മാത്രം ജോലിക്ക് വെച്ചുകൊണ്ട് ഒരാൾക്ക് ഒരു ബില്യണയറായിട്ട് മാറാനായിട്ട് ഭാവിയിൽ സാധിക്കും, ഒരുപാട് പേർക്ക് സാധിക്കും. കാരണം എന്താണ്, അവരുടെ എംപ്ലോയീസ് മുഴുവൻ AI തന്നെയാണ്. ഇപ്പം നമ്മൾ കണ്ടു യൂട്യൂബ് പോലെയുള്ള അല്ലെങ്കിൽ നിരവധി സംഭവങ്ങൾ അവരുടെ എംപ്ലോയീസിനെയൊക്കെ പറഞ്ഞു വിട്ടിട്ട് AI വെച്ച് തന്നെ കാര്യങ്ങൾ ചെയ്യുകയാണ്. ഇനി ഇങ്ങനെ ചെയ്ത് ചെയ്ത് അവസാനം AI എപ്പോൾ മനുഷ്യനെ എടുത്ത് ദൂരെ ഇടും എന്ന് മാത്രം നമ്മൾ കണ്ടാൽ മതി. എന്താണ് AIക്ക് ചെയ്യാൻ സാധിക്കാത്തത് ഇനി എന്നൊക്കെ നോക്കിയിട്ട് അതിലേക്കൊക്കെ തിരിഞ്ഞാൽ കുറച്ചുകൂടെ നല്ലതായിരിക്കും. അപ്പോൾ എന്തൊക്കെയാണെങ്കിലും മാറ്റങ്ങൾ വെടിയും തീയും പോലെ എന്ന് പറയുന്നത് പോലെ വരും. ഇപ്പോൾ ജിയോ വന്നതോ അല്ലെങ്കിൽ എല്ലാവരും ഇൻസ്റ്റാഗ്രാമിലൊക്കെ സജീവമായ റീൽസും കണ്ടിരിക്കാൻ തുടങ്ങിയതോ ഒക്കെ എത്ര പെട്ടെന്നാണെന്ന് നമുക്കറിയാം. ഇതിനേക്കാളും ഒക്കെ സ്പീഡിൽ കാര്യങ്ങൾ മാറി മറിയും. അപ്പോൾ ഒരു പക്ഷേ അന്ന് ഈ വീഡിയോ കണ്ടിട്ടുള്ളവർ ഓർക്കും, ഇയാൾ ഇതും കുറച്ച് നാളുകൾക്ക് മുമ്പ് പറഞ്ഞതാണ് എന്നൊന്ന് ഓർക്കാൻ വേണ്ടിയിട്ട് മാത്രമാണ് ഇന്ന് ഈ വീഡിയോ ചെയ്തത്. എന്തൊക്കെയാണെങ്കിലും നിങ്ങൾക്ക് ഈ വീഡിയോ കേട്ടതിന് ശേഷം എന്ത് തോന്നുന്നു, ഭാവി എങ്ങനെയായിരിക്കും, നിങ്ങളുടെ ഒരു ഇമാജിനേഷൻ എന്താണെന്ന് വെച്ചാൽ പറയുക. അത് ഇനി ഭാവിയിൽ ഒത്തുപോകുമോ എന്ന് നമുക്ക് നോക്കാമല്ലോ. അപ്പോൾ നിങ്ങളുടെ എല്ലാ അഭിപ്രായങ്ങളും അറിയിക്കുക. നന്ദി, നമസ്കാരം.